ireland ഇൽ അവിവാഹിതരായ അമ്മമാർക്കായി ബോൺസെ കോഴ്സ് സന്യാസിനി സമൂഹം നടത്തിവരുന്ന അഭയകേന്ദ്രത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് 800ലധികം നവജാത കുഞ്ഞുങ്ങളുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. മിക്ക കുഞ്ഞുങ്ങളെയും ജനിച്ച ഉടനെ തന്നെ ഇത്തരത്തിൽ കുഴിയിലേക്ക് ഉപേക്ഷിച്ചതാവാൻ സാധ്യതയുണ്ട് എന്ന് പ്രാദേശിക ചിത്രകാരിയായ catherine corless പറഞ്ഞു. കന്യാസ്ത്രീ മഠത്തിൽ നടന്ന നിയമവിരുദ്ധ ഇടപാടുകളെക്കുറിച്ച് 2014 വിവരമറിഞ്ഞ ചിത്രകാരിയായ catherine corless നടത്തിയ പരിശ്രമങ്ങളാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവരാനിടയാക്കിയത്. അയർലൻഡിലെ തൗവാം എന്ന പ്രദേശത്ത് നടത്തിയ ഖനനത്തിലാണ് കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ 78 കുഞ്ഞുങ്ങളുടെ ശരീര അവശിഷ്ടങ്ങളാണ് കുഴിച്ചെടുത്തത്. 1925 അവിവാഹിതരായ അമ്മമാർക്കായി കത്തോലിക്ക സഭ ആരംഭിച്ച ആശ്രയ കേന്ദ്രം 1961 നിർത്തലാക്കിയത്. ഇക്കാലയളവിൽ കേവലം 2 കുഞ്ഞുങ്ങളെ മാത്രമാണ് തൊട്ടടുത്തുള്ള പള്ളിയുടെ സെമിത്തേരിയിൽ അടക്കം ചെയ്തത്. ഇതിനു പുറമെ തൊട്ടടുത്തുണ്ടായിരുന്ന ബോൺസെക്കോസ് mother and baby എന്ന സ്ഥാപനത്തിൽ നിന്ന് 796 കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂടി കണ്ടെത്താനുണ്ട് എന്ന് ചിത്രകാരി കാതറിൻ പറഞ്ഞു. ഈ കേന്ദ്രം 1971 അടച്ചുപൂട്ടുകയും പിന്നീട് ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുകയും ചെയ്തു. ഈ കേന്ദ്രവും അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടി കത്തോലിക്ക സഭയിൽപ്പെട്ട കന്യാസ്ത്രീ സമൂഹം നടത്തി വന്നതായിരുന്നു. അവിവാഹിതരും ഗർഭിണികളുമായ സ്ത്രീകളെ ഇത്തരം കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കുകയാണ് പതിവ്. പ്രസവശേഷം ഒരു വർഷം ഈ കേന്ദ്രത്തിൽ വേദനരഹിത പണികൾ ചെയ്യിപ്പിക്കാറുണ്ട്. ഒരു വർഷത്തിന് ശേഷം കുഞ്ഞുങ്ങളെ അമ്മമാരിൽ നിന്നും അകറ്റുകയും അവരുടെ സംരക്ഷണം കന്യാസ്ത്രീ മഠം ഏറ്റെടുക്കുകയും ചെയ്യും. അമ്മയുടെ അനുമതിയില്ലാതെ കുഞ്ഞുങ്ങളെ നിയമവിരുദ്ധമായ ആവശ്യക്കാർക്ക് ദത്തു കൊടുത്തിരുന്നു എന്നതും വിവരമുണ്ട്. കാതറിന്റെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്ന് ഐറിഷ് പാർലമെന്റ് അഭയ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്ത പ്രദേശങ്ങളിൽ ഖനനാനുമതി നൽകി. ഈ ആഴ്ച ബോൺസെക്കോസ് കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ഖനനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കുഞ്ഞുങ്ങളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വിവരം പുറത്തു വന്നതോടെ കത്തോലിക്ക സഭയ്ക്കെതിരെ അയർലൻഡിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.